കോടികൾ ചെലവഴിച്ച് നിയമസഭയിൽ ആഡംബര ഡൈനിംഗ് ഹാൾ ഒരുങ്ങുന്നു. നിയമസഭാ മന്ദിരത്തിന്റെ സെല്ലാറിലെ ഡൈനിംഗ് ഹാൾ നവീകരിക്കുന്നത് ഏഴര കോടി രൂപ ചെലവിലാണ്. ഹാൾ ഒരുങ്ങുന്നത് ഇറ്റാലിയൻ മാർബിൾ ഫ്ലോറിംഗും വില കൂടിയ കർട്ടനുകളും അത്യാധുനിക ശബ്ദ സംവിധാനവും ഉൾപ്പെടെയാണ്.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി വലിയ തിരിച്ചടിയായിട്ടും സർക്കാരിന്റെ ധൂർത്ത് മനോഭാവത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് തെളിയിക്കുകയാണ് സംസ്ഥാന നിയമസഭയിലെ പൊതുഭക്ഷണ ഹാളിന്റെ നവീകരണം. ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപ മുടക്കി ഭക്ഷണശാല നവീകരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഒപ്പം ഫണ്ടും അനുവദിച്ചു. അത്യാഡംബര ഹോട്ടലുകൾക്ക് സമാനമായാണ് നിയമസഭാ മന്ദിരത്തിന്റെ സെല്ലാറിലുള്ള ഭക്ഷണശാല നവീകരിക്കുന്നത്. രണ്ട് കോടി എട്ട് ലക്ഷം രൂപയ്ക്കാണ് ഫ്ലോറിംഗ് നടത്തുക. അതും ഇറ്റാലിയൻ മാർബിൾ ഉപയോഗിച്ച്. മാർബിളിന് മാത്രം കണക്ക് കൂട്ടുന്നത് ഒരു കോടി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ. പാനലിംഗും ഗ്ലാസ് പാർട്ടീഷനുകൾക്കുമായി ഒരു കോടി പതിനേഴ് ലക്ഷം രൂപയും ചെലവഴിക്കും. ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ കർട്ടനുകളാണ് ജനാലകളിൽ വിരിക്കുക. മെക്കാനിക്കൽ ജോലികൾക്ക് ഒരു കോടി അൻപത്തിയൊന്ന് ലക്ഷം, ഇലക്ട്രിക്കൽ ജോലികൾക്ക് ഒരു കോടി പത്ത് ലക്ഷം എന്നിങ്ങനെ പോകുന്നു പുതിയ ഭക്ഷണശാലയ്ക്കായുള്ള ചെലവുകൾ. പത്ത് ലക്ഷം രൂപയുടെ ആധുനിക ശബ്ദ സംവിധാനവും നവീകരിച്ച ഹാളിലുണ്ടാകും. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് നവീകരണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നവീകരിച്ച ഭക്ഷണശാലയാണ് വീണ്ടും നവീകരിക്കാൻ ഒരുങ്ങുന്നതെന്നാണ് ആരോപണം. ജനം, തിരുവനന്തപുരം.